ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നിരവധിയായ പുസ്തകങ്ങൾ ഫൈസൽ സാറ് എഴുതിയിട്ടുണ്ട്. അതിൽ പ്രസംഗം എങ്ങനെ പഠിക്കാം എന്നുള്ള പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതൊക്കെ നല്ല അനുഭവങ്ങളുള്ള ബുക്കാണ്. അതിലൊക്കെ എനിക്ക് തോന്നുന്നത് ഈ പുസ്തകത്തിൻ്റെ എഴുതുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പറഞ്ഞിരുന്നു, ആർട്ട് ഓഫ് പാരൻ്റിങ് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രകാശനം ചെയ്യും എന്ന് ഫൈസൽ സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വന്ന സമയത്ത് പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ വളരെയേറെ തിരക്കുള്ളൊരു സമയമായതുകൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ വന്ന സമയത്ത് തന്നെ ഞാൻ അതിനൊരു ബുക്കിനുള്ള ഒരു അഡ്വാൻസ്, അതിൻ്റെ ബുക്കിൻ്റെ വില മാത്രമല്ല, ഇതിലേക്ക് നമ്മുടെ അക്കാദമിയുടെ വിപുലീകരണത്തിലേക്ക് എന്തെങ്കിലും ആവട്ടെ എന്നുള്ള നിലക്ക് ഒരു ചെറിയ സംഖ്യ അന്ന് കൊടുത്ത് ബുക്ക് ചെയ്ത് പോയിരുന്നു. പിന്നീട് ഈ ബുക്ക് പല ആളുകളും ഓൺലൈനിലൂടെയൊക്കെ പോസ്റ്റ് ഓഫീസ് വഴി ബുക്ക് ചെയ്തുകൊണ്ട് സാറിൻ്റെ കയ്യിൽ നിന്ന് പല ആളുകളും വാങ്ങി. അവരൊക്കെ ഇത് കിട്ടുന്ന ഫോട്ടോസും അതുപോലെ തന്നെ അവരൊക്കെ വായിച്ചിട്ടുള്ള ചില ആളുകളുടെയൊക്കെ അനുഭവങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് എന്തുകൊണ്ടും വാങ്ങേണ്ട ബുക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ 2 ബുക്ക് ഇന്ന് വാങ്ങി. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഞാൻ SMC chairman അല്ല കമ്മിറ്റി അംഗമായിട്ടുള്ള എൻ്റെ കുട്ടി പഠിക്കുന്ന LP school, 4ാം class വരെയുള്ള LP സ്കൂളിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ് കുട്ടികളുടെ ബർത്ത്ഡേക്ക് മുട്ടായി ഒഴിവാക്കിയിട്ട് അവിടെ ലൈബ്രറിയിലേക്ക് ബുക്ക് കൊടുക്കുക. ആ കുട്ടിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ഒരു ബുക്ക് എല്ലാ കുട്ടികളും, അത് ഈ കഴിവില്ലാത്തവരാണെങ്കിൽ വേണ്ട, മുട്ടായി കൊണ്ടുവരരുത്. കാരണം മുട്ടായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിലേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് മറ്റുള്ള ഒക്കെ ചെറിയ കുട്ടികളാണ്, നമ്മളെ മക്കൾ തന്നെയാണല്ലോ എല്ലാവരും. അപ്പോൾ വലിയ പ്രയാസം ഉണ്ടാക്കേണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റ് 1-നാണ് എൻ്റെ കുട്ടീൻ്റെ പിറന്നാൾ, ജന്മദിനം വരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സാധാരണ ഞാൻ അങ്ങനത്തെ ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും ഞങ്ങൾ ഉണ്ടാക്കാത്തൊരു ഇതാണ്, നമ്മളെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. എന്തായാലും സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുക, അതിൻ്റെ കമ്മിറ്റി അംഗം എന്നുള്ള നിലക്ക് നമ്മളതിന് മാറിക്കാൻ എന്തായാലും കഴിയില്ല. അതുകൊണ്ട് ഇത് എന്തുകൊണ്ടും ആ സ്കൂളിൽ ആവശ്യമായിട്ടുള്ളൊരു സംഗതിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ബുക്ക് ഞാൻ സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇത് വായിച്ചിട്ട് കൂടുതൽ പഠിക്കാനൊന്നും ആ കുട്ടി ആയിട്ടില്ല. പക്ഷെ ഒരു ബുക്ക് ആ കുട്ടി അതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയാൽ രക്ഷിതാക്കൾ 100% അത് നോക്കും. കാരണം 4 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കൊണ്ട് ചെല്ലുന്ന 4ാം ക്ലാസ് വരെ, 1 മുതൽ 4 വരെ പഠിക്കുന്ന കുട്ടികൾ കൊണ്ട് ചെല്ലുന്ന ബുക്ക് എന്തായാലും അവരുടെ ബുക്കും അവരുടെ ബാഗും എന്തായാലും രക്ഷിതാക്കൾ പരിശോധിക്കും. ആ സമയത്ത് ഇങ്ങനെ ആർട്ട് ഓഫ് പാരൻ്റിങ് എന്ന് പറയുന്നൊരു ബുക്ക് കിട്ടിയാൽ അവർക്കത് വായിക്കാനുള്ളൊരു മനസ്സുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇന്ന് വാങ്ങി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത് ഒരുപാട് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഞാനൊരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. രാഷ്ട്രീയ രംഗത്തും മത സാംസ്കാരിക മേഖലയിലൊക്കെ ഉണ്ട്, പള്ളി കമ്മിറ്റിയിലുണ്ട്, രാഷ്ട്രീയ യുവജന സംഘടനകളിലൊക്കെ സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ പൊതുരംഗത്തൊക്കെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നിരവധിയായ കേസുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. വിവിധ, പ്രത്യേകിച്ച് പറഞ്ഞാൽ കുടുംബ വിഷയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മദ്യം പറയാനുണ്ടാകലുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങളേ ഉണ്ടാവുള്ളൂ. ഒരു 2 മിനിറ്റ് സംസാരിച്ചാൽ 5 മിനിറ്റ് സംസാരിച്ചാൽ തീരാവുന്ന ചില വിഷയങ്ങൾ ഇപ്പം നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ അത് സ്നേഹം കുറഞ്ഞു പോകുന്നതല്ലേ കുറേ കഴിയുമ്പോൾ, അങ്ങനെയുള്ള ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പോലും ഇന്ന് തെറ്റി നിൽക്കുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മളെ മുന്നിൽ വരാറുണ്ട്. അപ്പോൾ ഈ ബുക്ക് വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരം കേസുകളിലൊക്കെ ഒന്നുകൂടി കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസവും അതുപോലെയുള്ള കഴിവൊക്കെ എനിക്കുണ്ടാവും എന്നുള്ളതുണ്ട്. അതിലുപരി ഈ പ്രശ്നങ്ങളുള്ള വീടുകളിലൊക്കെ ഈ ഒരു ബുക്ക് എത്തി വായിക്കുകയാണെങ്കിൽ പിന്നെ എന്നെ പോലുള്ള ആളുകൾ ഇത്തരം കേസുകളിൽ കൂടുതലായിട്ട് ഇടപെടേണ്ടി വരില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ഇപ്പം എനിക്ക് ഈ ബുക്ക് കണ്ടപ്പോൾ തന്നെ ഇതിലൊരു 27ഓളം വിഷയങ്ങൾ, ഈ ഒരു ബുക്കിൽ 27 വിഷയങ്ങൾ ഞാൻ നോക്കുമ്പോൾ ഒക്കെ എന്താ വെച്ചാൽ നമ്മളെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഒരു രക്ഷിതാവായി കഴിഞ്ഞാൽ ഉള്ള ഓരോ വിഷയങ്ങൾ കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തിയായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് ഇല്ലാതെയാകും. അതിനുപകരിക്കുന്നൊരു ബുക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ബുക്ക് എൻ്റെ നാട്ടിലൊക്കെ കൂടുതൽ വിൽക്കുക എത്തിക്കാനുള്ളൊരു സംവിധാനത്തെക്കുറിച്ചാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും എന്റെയൊക്കെ ഞാൻ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നിന്ന് അവിടെ ഉള്ള കമ്മിറ്റികളിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ബുക്ക് എന്തായാലും കുറച്ച് നമ്മുടെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നുള്ളതാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങളൊക്കെ ഉണ്ടായി നമ്മളെ നാടുകളിൽ ഉള്ള ഇങ്ങനെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതുമൂലം അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു നേട്ടമായി കാണാൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ നമുക്കും തന്നെ ഉയരാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ച നിങ്ങളെല്ലാവരെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.